അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെറിയവർക്കും വലിയവർക്കും മനസ്സിലാകുന്ന രീതിയിൽ, വളരെ വ്യക്തമായ രീതിയിൽ ചെറിയ പെരുന്നാൾ നിസ്കാരം എങ്ങനെയാണ്, ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ പൂർണ്ണരൂപം എങ്ങനെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ജമാഅത്തായി നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതും ഉപേക്ഷിക്കൽ കറാഹത്തുമായിട്ടുള്ള നിസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം. കുളിച്ച് വൃത്തിയായി ഉള്ളതിൽ പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് സുഗന്ധമൊക്കെ പൂശിക്കൊണ്ട് ഈ സുന്നത്ത് നിസ്കാരം എടുക്കാൻ ശ്രദ്ധിക്കുക. പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞാൽ തുടങ്ങുന്നതാണ്. സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞാൽ പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം തുടങ്ങും. ഇങ്ങനെ ഉച്ചവരെയാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം. നമുക്കൊക്കെ അറിയാം, പെരുന്നാൾ നിസ്കാരം 2 റക്അത്താണ് നിർവഹിക്കേണ്ടത്. പെരുന്നാൾ നിസ്കാരം 2 റക്അത്താണ്. നാം ഏത് സൽക്കർമ്മം ചെയ്യുമ്പോഴും നിയ്യത്ത് വെക്കും പോലെ പെരുന്നാൾ നിസ്കാരത്തിനും നിയ്യത്ത് നിർബന്ധമാണ്. അപ്പോ ഇനി നാം മനസ്സിലാക്കുവാൻ പോകുന്നത് പെരുന്നാൾ നിസ്കാരത്തിന്റെ നിയ്യത്താണ്. ചെറിയ പെരുന്നാൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിനു വേണ്ടി ഞാൻ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നിസ്കരിക്കുന്നു എന്നാണ് ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഒന്നുകൂടെ പറയാം, ചെറിയ പെരുന്നാൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിനു വേണ്ടി ഞാൻ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നിസ്കരിക്കുന്നു. ഇങ്ങനെയാണ് ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ നിയ്യത്ത് വെക്കേണ്ടത്. അപ്പൊ പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയിട്ടാണ് നിസ്കരിക്കുക. അപ്പോ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുമ്പോൾ, ഇമാമിനോടൊപ്പം ചേർന്ന് നിസ്കരിക്കുമ്പോൾ ഇമാമിനോടൊപ്പം കൂടി എന്ന് കൂടി ചേർത്തുകൊണ്ട് നിയ്യത്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മറക്കാൻ പാടില്ല. പുരുഷന്മാർ മാത്രമല്ല, ചില ഭാഗങ്ങളിലൊക്കെ സ്ത്രീകൾ ഒന്നിച്ചു കൂടിയിട്ട്, ഒരു വീട്ടിൽ ഒന്നിച്ചു കൂടിയിട്ട് അങ്ങനെ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്നവരുമുണ്ട്. അപ്പോ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇമാമിനോടൊപ്പം ചേർന്ന് നിസ്കരിക്കുമ്പോൾ ചെറിയ പെരുന്നാൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഇമാമോട് കൂടി അള്ളാഹുവിന് വേണ്ടി ഞാൻ ഖിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു, ഇങ്ങനെ ഇമാമോട് കൂടി എന്നുകൂടി ചേർത്തുകൊണ്ട് നിയ്യത്ത് വെക്കാൻ മറക്കാൻ പാടില്ല. അങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. അല്ലാത്തവർ ചെറിയ പെരുന്നാൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ കിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു, ഇങ്ങനെയും നിയ്യത്ത് വെക്കുക. അപ്പൊ നിയ്യത്ത് വെച്ചതിന് ശേഷം നാം സാധാരണ നിസ്കാരങ്ങളിലൊക്കെ ചെയ്യും പോലെ തന്നെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തി കെട്ടുക. ശേഷം വജ്ജഹ്തു ഓതുക. ശേഷം വജ്ജഹ്തു ഓതുക. അതിനുശേഷം നമുക്ക് ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറാണ് ചൊല്ലേണ്ടത്. ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറാണ് ചൊല്ലേണ്ടത്. അപ്പോ ആദ്യം അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ട് കൈ ഉയർത്തി കെട്ടിയതിന് ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ഇങ്ങനെ ചൊല്ലുക.
വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം കൈ ഉയർത്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തി കെട്ടുക. അതിനുശേഷം വീണ്ടും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇങ്ങനെ ഒന്നാമത്തെ റക്അത്തിൽ 7 പ്രാവശ്യം കൈ ഉയർത്തി കെട്ടി ഇങ്ങനെ ചൊല്ലുക. അതിനുശേഷം സാധാരണ പോലെ ഫാത്തിഹ ഓതുക. അതിനുശേഷം നമുക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു സൂറത്ത് ഓതുക. അതിനുശേഷം റുക്കൂയിലേക്ക് പോവുക. സാധാ നിസ്കാരങ്ങളെ പോലെ തന്നെ പിന്നെ സുജൂദ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് തിരിച്ചു വരിക. റുക്കൂവും രണ്ട് സുജൂദും കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം നാം ആദ്യം ചെയ്തതുപോലെ ആദ്യത്തെ പ്രാവശ്യം കൈ കെട്ടുക. ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഇങ്ങനെ ചൊല്ലുക. ശേഷം രണ്ടാമത്തെ പ്രാവശ്യം കൈ കെട്ടുക. ഇങ്ങനെ 5 പ്രാവശ്യമാണ് തക്ബീർ ചൊല്ലേണ്ടത്. ആദ്യത്തെ റക്അത്തിൽ 7 പ്രാവശ്യം ഞാൻ തക്ബീർ ചൊല്ലി. രണ്ടാമത്തെ റക്അത്തിൽ 5 പ്രാവശ്യമാണ് തക്ബീർ ചൊല്ലേണ്ടത്. അതിനുശേഷം ഞാൻ നേരത്തെ ചെയ്തതുപോലെ അഊദും ബിസ്മിയൊക്കെ ഓതി, ഫാത്തിഹ ഓതി, അതിനുശേഷം അറിയാവുന്ന ഒരു സൂറത്ത് ഓതി, അതിനുശേഷം സാധാ നിസ്കാരങ്ങളെ പോലെ റുക്കൂ ചെയ്ത് 2 സുജൂദ് ചെയ്ത് സാധാ നിസ്കാരങ്ങളിൽ ചെയ്യും പോലെ തന്നെ എല്ലാ കാര്യങ്ങളുമൊക്കെ ചൊല്ലി സലാം വീട്ടുക. പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്ന പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പുരുഷന്മാർ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുമ്പോൾ സാധാരണ ഞാൻ ജുമാക്ക് പോകുമ്പോൾ ഖുതുബ കഴിഞ്ഞിട്ടാണ് നിസ്കാരം. അപ്പൊ പെരുന്നാൾ നിസ്കാരത്തിന് നമുക്കറിയാം നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഖുതുബ. അപ്പോ പുരുഷന്മാർ നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് നീറ്റ് പോരാതെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഖുതുബ കൂടി ശ്രദ്ധിക്കണം. നിർബന്ധമായിട്ടും പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം നമ്മളെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നാം റമളാനിൽ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നാം അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചറബ് പൊരുത്തപ്പെട്ടു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.